എല്ലാവരും diya krishnaയുടെ പുതിയ വ്ളോഗിലേക്ക് തന്നെയാണ് നോക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് വ്ളോഗ് വന്നത് ദിയയുടെ കയ്യിലല്ല, മറിച്ച് സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലാണ്. ദിയയുടെ അമ്മയായ sindhu krishna ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നൊരു വാർത്ത ഇത് മാറുകയാണ്. നാളെ മുതൽ ദിയയ്ക്ക് വേദുകുളിയുണ്ട് എന്നാണ് പറയുന്നത്. ഗർഭിണിയായ സ്ത്രീകൾ പ്രസവം കഴിഞ്ഞെടുക്കുന്ന ഒരു പ്രത്യേകതര ചികിത്സ പോലുള്ളൊരു കുളിയാണ് വേദുകുളി എന്ന് പറയുന്നത്. വേദു കുളിക്കുന്നത് ഇന്നത്തെ കേരളത്തിൽ തന്നെ വലിയൊരു പരമ്പരാഗത രീതിയിൽ കടന്നു വരുന്ന ഒന്ന് തന്നെയാണ്. വേദുകുളി പല രീതിയിൽ തന്നെ അറിയപ്പെടുന്നുണ്ട്. വീട്ടിനുള്ളിൽ ചെയ്യുന്നതും പല രീതിയിൽ തന്നെ നടത്തിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രസവശേഷമുള്ള ആദ്യ ആഴ്ചകളിൽ വളരെ സൂക്ഷ്മതയോടെ സ്ത്രീയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നടത്തുന്ന ചില കാര്യങ്ങളാണിതെന്ന് പറയാം. വിശ്രമം, പ്രസവശേഷം ശരീരപൂർവ്വസ്ഥിതിയിലേക്ക് എത്താനും മുലപ്പാലിൻ്റെ അളവും ഗുണവും ഉറപ്പുവരുത്താനും സഹായിക്കുന്ന പ്രസവരക്ഷാ മരുന്നുകളുടെ ഉപയോഗം എന്നിവയോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് പ്രസവശേഷമുള്ള മരുന്നുകുളിയും അല്ലെങ്കിൽ വേദുകുളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയ്ക്ക് നാളെ മുതൽ വേദുകുളിക്ക് ആവശ്യമായ ഒരുക്കങ്ങളെല്ലാം നടത്തുകയാണ് sindhu krishna. വേദു കുളിക്കുമ്പോൾ തന്നെ കുറച്ചധികം പ്രയാസമുണ്ടായിരിക്കും. ദിയയ്ക്ക് വേദനയൊക്കെ തന്നെ വളരെയധികം സഹിക്കാനുള്ള ഒരു സഹനശക്തി ഇല്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ വേദു കുളിക്കുമ്പോൾ ആദ്യമൊക്കെ ചെറിയ വേദന വരുമ്പോൾ ദിയയ്ക്കത് ഭയമായി മാറുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് അറിയേണ്ടത്. ദിയയ്ക്കിനി ഇത് സഹിക്കാൻ പറ്റില്ലാതെ വരുമോ എന്നാണ് എല്ലാവരും ചോദിക്കേണ്ടത്. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത പക്ഷം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സുഖപ്രസവമാണെങ്കിൽ അഞ്ചാം ദിവസം മുതലും സിസേറിയനാണെങ്കിൽ പത്താം ദിവസം ശേഷവുമാണ് വേദ കുളിക്കുന്നതെന്നും പതിനാല് മുതൽ ഇരുപത്തെട്ട് ദിവസം വരെ ഇത് തുടരാമെന്നും ദിയയ്ക്ക് ഇരുപത്തെട്ട് ദിവസം വരെ തുടർന്ന് പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും സിന്ധു പറയുന്നുണ്ട്. വേദ കുളിപ്പിക്കാനായി പ്രത്യേകം ഇത് അറിയുന്നവരുണ്ടെന്നും അതുകൊണ്ട് അവർ എത്തിക്കുമെന്നും അങ്ങനെയാണ് ഒരാൾ എത്താൻ പോകുന്നതെന്നും പുതിയതായി വീട്ടിലേക്ക് ഒരാൾ എത്തുന്നുവെന്നും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ഇത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ പറ്റുന്നു. എല്ലാവർക്കും കൃത്യമായി ഇപ്പോൾ ഇവരുടെ ഒരു അച്ചടക്ക രീതി തന്നെ മനസ്സിലാകുന്നുണ്ട്. ശരീരത്തിൽ തൈലം കുഴമ്പ് പുരട്ടി രീതിയിലുള്ള വേതുവെള്ളം സഹായിക്കുന്ന ചൂടിൽ പുറമെ ഒഴിച്ച് കുളിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കുഴമ്പുകളടക്കമുള്ളതെല്ലാം തന്നെ അമ്മയുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനെ കുളിപ്പിക്കാനും പ്രത്യേകമായി വേതുകുളിയിൽ തന്നെ ചില രീതികളുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ പഴയ ആൾക്കാർക്കാണ് കൂടുതലും അറിയുന്നത്. ഇത് ഇന്നത്തെ തലമുറയും പിന്തുടർന്ന് പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇത്തരത്തിൽ വേദ കുളിപ്പിക്കാനുള്ള സ്ത്രീകളെയോ അല്ലെങ്കിൽ അത്തരം രീതി അറിയുന്നവരെ കിട്ടാത്തവരൊക്കെ തന്നെ ആയുർവേദ സെൻറ്ററുകളെയാണ് ഇപ്പോൾ നോക്കുന്നത്. ഇവിടെ വേദ കുളിപ്പിക്കാൻ തന്നെ അറിയുന്നവരുള്ളത് കൊണ്ട് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യിപ്പിക്കുകയാണെന്ന് sindhu krishna പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.